ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരന്മാരെ, സഹോദരികളെ, പരസ്പരം കണ്ടുമുട്ടുമ്പോഴുള്ള മര്യാദ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കണ്ടുമുട്ടുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുസ്ലിങ്ങളിൽപ്പെട്ട രണ്ടാളുകൾ അവർ കണ്ടുമുട്ടുമ്പോൾ അവർ പരസ്പരം കൈ കൊടുത്താൽ, മുസാഫഹത്ത് ചെയ്താൽ അവർ പിരിഞ്ഞു പോകും മുമ്പ് അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് എന്നാണ്. ഇപ്പം രണ്ടാളുകൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അവർ സലാം പറയുമല്ലോ, എന്നിട്ട് കൈ കൊടുത്താൽ അവർ പിരിഞ്ഞു പോകും മുമ്പ് അവരുടെ പാപങ്ങൾ, ആ രണ്ടാളുടെയും പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾ മുസാഫഹത്ത് ചെയ്യുക, സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക, നിങ്ങളുടെ മനസ്സിലുള്ള ആ വെറുപ്പുകൾ, പക അതൊക്കെ പോകട്ടെ. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പരസ്പരം കാണുമ്പോൾ മുസാഫഹത്ത് ചെയ്യുക എന്നത് മതം പഠിപ്പിക്കുന്ന മര്യാദയിൽപ്പെട്ടതാണെന്നറിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.